നമസ്കാരം, ടി വി എൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, തിരൂർ, Changaramkulam.
നഗരത്തിലെ പഴക്കം ചെന്ന ആതുരാലയത്തിൽ ഇതാദ്യമായി കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. ഇരു കാൽമുട്ടുകളിലും തേയ്മാനം വന്ന് വളഞ്ഞ് നേരാംവണ്ണം നടക്കാൻ കഴിയാതിരുന്ന ചെറിയമുണ്ടം മച്ചിങ്ങപ്പാറ ചെറുവളപ്പിൽ മുഹമ്മദ് കുട്ടിയുടെ ഭാര്യ നഫീസ എന്ന അറുപത്തിയഞ്ചുകാരിയാണ് ആദ്യമായി കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായത്.
നഗരത്തിലെ പഴക്കം ചെന്ന ആതുരാലയത്തിൽ ഇത് ആദ്യമായി കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. ഇരു കാൽമുട്ടുകളും തേയ്മാനം വന്ന് വളഞ്ഞ് നേരാംവണ്ണം നടക്കാൻ കഴിയാതിരുന്ന ചെറിയമുണ്ടം മച്ചിങ്ങപ്പാറ ചെറുവളപ്പിൽ മുഹമ്മദ് കുട്ടിയുടെ ഭാര്യ നഫീസ എന്ന അറുപത്തിയഞ്ചുകാരിയാണ് ആദ്യമായി കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായത്. ദീർഘകാലമായി കാൽമുട്ട് വേദനയ്ക്ക് ചികിത്സയിലായിരുന്നുവെങ്കിലും പ്രശസ്ത അസ്ഥിരോഗ വിദഗ്ധനും സിറ്റി ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ജോയിന്റ് റീപ്ലേസ്മെന്റ് സർജനുമായ ഡോക്ടർ യൂസഫ് നാസറാണ് കാൽമുട്ട് മാറ്റിവെക്കുക എന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചത്.
ഇന്നിപ്പം നമ്മൾ കൂടിയിരിക്കുന്നത് മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നമ്മളിവിടെ സിറ്റി ഹോസ്പിറ്റലിൽ ആദ്യമായിട്ട് ചെയ്തു എന്നുള്ള ഒരു സന്തോഷകരമായ വാർത്ത നിങ്ങളിലൂടെ ഷെയർ ചെയ്യാന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിത് ചെയ്തു തുടങ്ങിയിട്ട് രണ്ട് മാസമായി. അതിൽ ഒരു നാലഞ്ച് കേസുകൾ ചെയ്തു. അതിൽ റിസൾട്ട് ആയിട്ട് നിങ്ങളെ അറിയിക്കാമെന്നുള്ള രീതിയിലാണ് നമ്മളത് ഇന്നത്തേക്ക് വെച്ചത്. അപ്പം മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇപ്പം എല്ലായിടത്തും വളരെ കോമൺ ആയിട്ട് നടക്കുന്ന ഒരു ശസ്ത്രക്രിയയാണ്. പ്രായമായ ആൾക്കാർക്ക് തേയ്മാനം വരുമ്പം അല്ലെങ്കിൽ വളവ് വരുമ്പം, കാലിന് വളവ് വരുമ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്ന എല്ലായിടത്തും ചെയ്യുന്നത് തന്നെയാണ്. നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത് കുറച്ച് ഡിലേ ആണെങ്കിൽ പോലും നമ്മളത് വളരെ വിജയകരമായി നടന്നു നടത്തി എന്നുള്ളതാണ്. നമുക്കിതിൽ ഇതിലിവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് നമുക്ക് എപ്പോഴും വരുന്ന ഒരു പ്രശ്നം സാധാരണക്കാർക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും എത്തുന്നില്ല. അതിന്റെ ഏറ്റവും വലിയ പ്രതിബദ്ധത എന്ന് പറയുന്നത് അതിന്റെ ഭീമമായ സാമ്പത്തിക ചെലവാണ്. അപ്പം നമ്മളിവിടെ അത് വളരെ ചുരുങ്ങിയ ചെലവിൽ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും താങ്ങാവുന്ന രീതിയിൽ വളരെ ചുരുങ്ങിയ ചെലവിൽ നമ്മൾ ചെയ്തു കൊടുക്കാനുള്ള സജ്ജീകരണങ്ങൾ ശരിയാക്കിയിട്ടുണ്ടെന്നുള്ളതും അത് വളരെ ആ ഒരു കുറഞ്ഞ ചെലവിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റി എന്നുള്ളതുമാണ് ഇതിൽ സന്തോഷകരമായി നിങ്ങളെ അറിയിക്കാനുള്ള ഒരു കാര്യം.
രോഗിയും കുടുംബവും സമ്മതം നൽകിയതോടെ ശസ്ത്രക്രിയക്ക് വഴി തുറന്നു. ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച രാവിലെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത രോഗിയെ വൈകിട്ട് ഡോക്ടർ യൂസഫ് നാസർ, അനസ്തേഷ്യസ്റ്റ് ഡോക്ടർ ബിൻസി തുടങ്ങിയവരുടെ വിദഗ്ധ സംഘം ശസ്ത്രക്രിയക്ക് വിധേയമാക്കി. നാല് ദിവസത്തെ ആശുപത്രിവാസത്തിനു ശേഷം പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഡിസ്ചാർജ് ചെയ്ത നഫീസക്ക് ഫിസിയോതെറാപ്പിയിലൂടെ കാൽമുട്ടിന്റെ ചലനാത്മകത തിരിച്ചുകിട്ടി. ഇന്ന് പൂർണ്ണമായും വേദനരഹിതമായി നടക്കാൻ കഴിയുന്നു. അടുത്തുതന്നെ മറ്റേ കാൽമുട്ട് മാറ്റിവെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ സന്ധി മാറ്റിവെക്കാൻ കഴിയുന്നതുകൊണ്ട് സാധാരണക്കാർക്ക് കൂടി അനുഗ്രഹമായിരിക്കും ഇത്തരം സേവനങ്ങളെന്ന് ഡോക്ടർ യൂസഫ് നാസർ അറിയിച്ചു. ആശുപത്രിയിൽ ഇരുപത്തിനാലിന് വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ മാനേജിംഗ് പാർട്ണർമാരായ കൂടാത്ത് മുഹമ്മദ് കുട്ടി ഹാജി, ഉമ്മർ ചാട്ടുമുക്കിൽ, അസ്ഥിരോഗ വിഭാഗം ഡോക്ടർ യൂസഫ് നാസർ, ഡോക്ടർ എൻ ടി അജികുമാർ, അസ്ഥിരോഗ വിഭാഗം ജനറൽ മാനേജർ മുഹമ്മദ് അലി, അഡ്മിനിസ്ട്രേറ്റർ മഷ്ഹൂദ് കൂടാത്ത്, അസിസ്റ്റന്റ് മാനേജർ ജയലക്ഷ്മി പി തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, തിരൂർ Changaramkulam.